ഓസ്ട്രിയൻ സഞ്ചാരത്തിന്റെ രണ്ടാം ദിനം. വിയന്ന നഗരത്തിന് പുറത്തുള്ള ചില ഗ്രാമങ്ങൾ സന്ദർശിക്കാനാണ് ഇന്നത്തെ യാത്ര. വീനാവാൾഡ് എന്ന വനപ്രദേശമാണിത്. കുറ്റിച്ചെടികൾ മാത്രമുണ്ടായിരുന്ന കുന്നിൻ പ്രദേശത്ത് ഹാബ്സ്ബർഗ് ചക്രവർത്തിമാർ മുൻകൈയെടുത്ത് കോണിഫറസും ഫിറും പൈൻ മരങ്ങളുമെല്ലാം വെച്ചുപിടിപ്പിച്ചാണ് ഈ വനം സൃഷ്ടിച്ചെടുത്തത്. ഒരു കൗതുകവും തോന്നുന്നില്ല. നല്ലൊരു സംവിധാനമാണിത്. മൃഗങ്ങൾക്കിടയിലൂടെ നമുക്ക് വണ്ടി ഓടിച്ചു പോകാം. മൃഗങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. പുല്ലുമേഞ്ഞു നടക്കുന്ന നല്ല മിടുക്കന്മാരായ സീബ്രകൾ കുറേ എണ്ണമുണ്ട്. പറ്റമായിട്ടാണ് അവർ ജീവിക്കുന്നത്. തെക്ക് കിഴക്ക് ആഫ്രിക്കയിലാണ് ഏറ്റവും അധികം സീബ്രകളുള്ളത്. ഓസ്ട്രിയയിലെ ഒരു വനം. അതിനുള്ളിലൂടെ ദീർഘമായ യാത്ര ചെയ്തു വേണം നേരത്തെ പറഞ്ഞ മലയാളിയുടെ ബംഗ്ലാവിലെത്താൻ. യൂറോപ്പിലെ വനങ്ങളുടെ സ്വഭാവം ഇതാണ്. ഏകയിന വൃക്ഷങ്ങൾ നിറഞ്ഞ വനം. അവർ റോഡിൽ മുൻപേ നടന്നു, ഞങ്ങളുടെ വാഹനത്തിന്റെ മുന്നിൽ. ഞങ്ങൾ അവരെ ശല്യപ്പെടുത്താതെ അവരുടെ പിന്നാലെ വളരെ സാവധാനം വണ്ടി വിട്ടു. വളരെ അകലെയാണ് അവയൊക്കെ. പിന്നെ കാട്ടുപന്നി. അവരും മേഞ്ഞു നടക്കുന്നു. അങ്ങേയറ്റത്തു നിൽക്കുന്നതും കാട്ടുപന്നിയാണ്. നിലം കിളച്ച് തീറ്റ തിരയുകയാണവൻ. എത്രയോ നാളായി സന്ദർശകരെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇവർ. ശരിക്കും നമ്മുടെ മൃഗശാലകളും ഇതുപോലെ ഓപ്പൺ സഫാരികൾ ആക്കുന്നത് നല്ലതാണ്. വാഹനത്തിൽ നമ്മൾ സഞ്ചരിക്കുകയും മൃഗങ്ങൾ അവർക്കിഷ്ടമുള്ളതുപോലെ നടക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാക്കണം. അപ്പോൾ കുറച്ചുകൂടി നാച്ചുറൽ ആവുകയും ചെയ്യും.